സത്യത്തിൽ അമേരിക്ക ഇറാനിൽ നടത്തിയ ആണവ നിലയത്തിന് നേരെയുള്ള ബോംബ് സ്ഫോടനം യുദ്ധത്തിലെ കോമഡിയായിട്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ പരിണമിച്ചത്. യുദ്ധത്തിൽ തമാശകളുണ്ടോ എന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. എന്നാൽ അമേരിക്കയുടേത് ഇതൊരു തമാശ സംഭവമായിട്ട് വിലയിരുത്താൻ തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. യുദ്ധം ഏറ്റവും കൂടുതൽ മുറിവേൽക്കുന്ന ഒരു സംഭവമാണ്. തലമുറ തലമുറയായിട്ട് അതിൻ്റെ ദുരന്ത ഫലങ്ങൾ ഉണ്ടാവും. ആർക്കും സന്തോഷമില്ലാത്ത, സന്തോഷം കെട്ടുപോകുന്ന ഒരു നീചമായിരിക്കുന്ന ഒരു പ്രവർത്തനമാണ് യുദ്ധം എന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ടാം ലോക യുദ്ധത്തിൽ നടത്തിയ ആണവ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ദുരന്ത ഫലങ്ങൾ ഇപ്പോഴും തലമുറകൾക്ക് രോഗമായിട്ടും മറ്റ് പ്രശ്നമായിട്ടും അനുഭവിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ദുരന്തം കഠിനമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഇപ്പോൾ ഇന്നലെ അമേരിക്ക നടത്തിയ അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ യുദ്ധത്തിലെ കോമഡിയായിട്ട് പരിണമിച്ചിരിക്കുകയാണ്. പുലി വരുന്നോ പുലി വരുന്നേ എന്നൊക്കെ പറഞ്ഞായിട്ട് വിളിച്ചു പോകുന്നത് നമ്മുടെ നാട്ടിലെ ഗ്രാമത്തിലൊക്കെ സാധാരണയാണ്. വന്നോക്കെ സമയത്ത് പുലിക്ക് കാലുമില്ല കയ്യുമില്ല, ഒടിഞ്ഞു തൂങ്ങിക്കിടക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാവാറുണ്ട്. നാടോടിക്കാറ്റിൽ ഒരു പ്രയോഗമുണ്ട്, അത് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അമ്പും വില്ലും മലപ്പുറം കത്തി എന്തൊക്കെയായിരുന്നു പ്രഖ്യാപനങ്ങൾ, അല്ലെങ്കിൽ എന്തൊക്കെയായിരുന്നു ഭീഷണിപ്പെടുത്തൽ. അവസാനം വന്നു നോക്കുന്ന സമയത്ത് എന്താ, അതെല്ലാം വീണ് ചത്തുപോയിരിക്കുന്ന സ്ഥിതിയാണ്. എന്താ ഇപ്പൊ ഇവിടെ നടന്നത് എന്നുള്ള കാര്യം നമ്മൾ പരി പരിശോധിക്കുന്ന സമയത്ത് അതിൻ്റെ രസക്കൂട്ടുകൾ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. ബങ്കർ ബസ്റ്റർ ബോംബുകൾ നമ്മൾ ചർച്ച ചെയ്തതാണ്. ബങ്കർ ബസ്റ്റർ ബോംബുകൾ എന്ന് പറഞ്ഞാൽ അത്തരം ഒരു ബോംബ് അമേരിക്കയുടെ കൈവശത്തിൽ മാത്രമേ ഉള്ളൂ. അത് വഹിക്കണമെങ്കിൽ അതിന് പ്രത്യേകമായിരിക്കുന്ന ബി ടു എന്ന് പറയുന്ന വിമാനം നിർബന്ധമാണ്. അതിലാണ് അത് വഹിക്കാൻ വേണ്ടി സാധിക്കുക. അത് കോൺക്രീറ്റ് തുളച്ചും ഭൂമി തുളച്ചും തായ്ഭാഗത്തേക്ക് ഇറങ്ങിക്കൊണ്ട് സ്ഫോടനം നടത്തി സർവ്വ മേഖലയും നാശനഷ്ടമുണ്ടാക്കുന്നതാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ. അമേരിക്ക ഇത് ആദ്യമായിട്ട് പ്രയോഗിച്ചത് ഇറാനിലാണ് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇസ്രായേൽ അമേരിക്കയുടെ അനുവാദത്തോടു കൂടി, അല്ലെ അമേരിക്ക നൽകിയിട്ട് അത് ലെബനാനിൽ പ്രയോഗിച്ചിട്ടുണ്ട്. ലെബനാനിൽ ആ ബിൽഡിങ്ങുകളൊക്കെ തകർന്നു. അവിടുത്തെ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള അടക്കമുള്ള സൈനിക കമാൻഡറെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇസ്രായേൽ ഉപയോഗിച്ചത് അതാണ്. അതുകൊണ്ട് അമേരിക്ക കൊടുത്തതാണെന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇസ്രായേലിന്റെ കയ്യിൽ, ഞങ്ങളുടെ കൈവശത്തിൽ അതില്ലെന്നും അത് ഞങ്ങൾക്ക് നൽകണമെന്നും അതല്ലെങ്കിൽ അത് ഇറാനിൽ പ്രയോഗിക്കണമെന്നും നെതന്യാഹു പല വട്ടം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനോട് ആവശ്യപ്പെട്ടതാണ്. ആളിങ്ങനെ ഒഴിഞ്ഞു ഒഴിഞ്ഞ് ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി കളിച്ചു. അവസാനം മൂപ്പർ തന്നെ അവിടെ കൊണ്ടുപോയിട്ടു. മൂന്ന് സ്ഥലത്ത്, അതായത് നെത്തൻസ് എന്ന് പറയുന്ന ആണവ നിലയത്തിന്റെ മേഖല, ഇസ്ഫഹാൻ എന്ന് പറയുന്ന ആണവ നിലയത്തിന്റെ മേഖല, ഫോർഡോ എന്ന് പറയുന്ന ആണവ നിലയത്തിന്റെ മേഖല, മൂന്ന് മേഖലയും വളരെ കൃത്യമായ രീതിയിൽ ലക്ഷ്യം കണ്ടുകൊണ്ട് തങ്ങൾ ആക്രമണം നടത്തി അത് മുഴുവൻ നശിപ്പിച്ചു എന്ന് ട്രംപ് അവകാശപ്പെടുകയും ഇന്നത്തെ രാവിലെ അത് വാർത്താ ചാനലുകൾക്ക് ആ റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു. ഞങ്ങൾ സർവ്വതും നശിപ്പി നശിപ്പിച്ചിരിക്കുന്നു, ഇനി ഉയർത്തി നിൽക്കാൻ പറ്റാത്ത വിധം ഇറാനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഇനി അത്തരമൊരു അക്രമം അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് ഏതെങ്കിലും തരത്തിലുള്ള അക്രമം ഉണ്ടായാൽ ശക്തമായ രീതിയിൽ തിരിച്ചടിക്കും എന്നൊക്കെ വീമ്പിളക്കി അദ്ദേഹം മടങ്ങിപ്പോന്നു. ഇറാൻ അതിനെ പ്രതികരിച്ചു. അതുകൊണ്ടൊന്നും ഉണ്ടായിട്ടില്ല, ഇവിടെ യാതൊരു വിഷയം ഉണ്ടായിട്ടില്ല. ആദ്യം ഉണ്ടാക്കിയ സ്ഫോടനത്തിന്റെ അത്ര പോലും കഠിനമായ രീതിയിലല്ല എന്നുള്ളത് അവർ സ്ഥിരീകരിച്ചു. ഇറാൻ മാത്രമല്ല സ്ഥിരീകരിച്ചു, അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു ആണവ വികിരണമോ എന്തെങ്കിലും ഒരു വിഷയങ്ങളോ ഉണ്ടായിട്ടില്ലെന്ന് I A E A, International Atomic Energy Agency, അവരും പറഞ്ഞു. രണ്ടൊരു കൂട്ടരും പറഞ്ഞ പറയപ്പെട്ടത് സംയുക്തമായ രീതിയിലാണ്, ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പിന്നെ പതിനയ്യായിരം ടണ്ണ് കൊണ്ടുപോയിട്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അവിടെ കൊണ്ടുപോയി ഇട്ടു, അത് നശിപ്പിച്ചു, നാശം വിതച്ചു എന്നൊക്കെ പറയുന്നത് യുദ്ധത്തിലെ ഏറ്റവും വലിയ തമാശയാണ്. ചിരിപ്പടക്കം പൊട്ടിക്കുന്ന പണിയാണ് യഥാർത്ഥത്തിൽ ട്രംപ് ഇപ്പൊ ചെയ്തത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ലോകത്തിന് മുഴുവൻ യഥാർത്ഥത്തിൽ ചിരിക്കാൻ പറ്റും. യുദ്ധത്തിൽ എന്തെങ്കിലും തമാശ ഉണ്ടോ? ഉണ്ടെങ്കിൽ ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റ് ആവണം. മൂപ്പരിങ്ങനെ എന്തെങ്കിലുമൊക്കെ പണി ഒപ്പിച്ചുകൊണ്ടേയിരിക്കും. അത് നമുക്കിങ്ങനെ ചിരിക്കാൻ വേണ്ടി പറ്റുന്ന വക ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് പല ഘട്ടത്തിലായിട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു രണ്ട് പ്രാവശ്യമെങ്കിലും അമേരിക്ക സന്ദർശനം നടത്തിയ ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ്. ഇറാൻ, അതാണ് നമ്മൾ ലക്ഷ്യം. അതായത് ഇറാന്റെ യുദ്ധം നടക്കുന്നതിന് മുമ്പ് തന്നെ അവർ ഈ പരിപാടികളൊക്കെ ഒപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് കൃത്യമാണ്. കാരണം ലക്ഷ്യം കണ്ടുകൊണ്ടുള്ള ആക്രമണമാണ് അവിടുത്തെ നേതാക്കന്മാരൊക്കെ കൊല്ലുന്നതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ നടത്തിയത് എന്നതിനാൽ പതി വർഷങ്ങൾക്ക് മുൻപേ ഈ പരിപാടികളുമായിട്ട് ബന്ധപ്പെട്ട ആസൂത്രണം നടന്നിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇപ്പോ യഥാർത്ഥത്തിൽ ആ പ്രവൃത്തി ആര് ചെയ്തു? ഇസ്രായേൽ പറഞ്ഞത് എന്താണെന്നറിയോ? ഞങ്ങൾക്ക് വിട്ടുതരണം, ഞങ്ങൾ ആ പ്രവൃത്തി ചെയ്തോളാം. അങ്ങനെ ആ സമയത്ത് ആ ക്രെഡിറ്റ് ആർക്ക് പോകും? ഇസ്രായേലിന് പോകും. പകരം അമേരിക്ക എന്ത് പറഞ്ഞു? അത് വേണ്ട, അത് നിങ്ങൾ ചെയ്യേണ്ട, അത് മുമ്പ് തന്നെ ചെയ്തോളാം. മൂപ്പരാ പോയിട്ട് ആ പരിപാടി ഒപ്പിച്ച് പരിപാടി പരിപാടി ഒപ്പിച്ച് നോക്കുന്ന സ്ഥിതിയാണ് നമ്മൾ ഈ പറയുന്നത്. എന്താ സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ആർക്കും ഒരു കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ പറയുന്നില്ല. ബോംബർ ഈ ബങ്കർ ബസ്റ്റർ ബോംബറിനെ കുറിച്ച് പറയുന്ന കാര്യം അറുപത്തൊന്ന് മീറ്റർ എങ്കിലും തുളച്ച് ഭൂമിയുടെ അടിഭാഗത്തേക്ക് ഇറങ്ങാൻ പാകത്തിലാണ് അതിന്റെ നിർമ്മിതികൾ അല്ലെങ്കിൽ അതിന്റെ രൂപകൽപ്പനയൊക്കെ ചെയ്തത് എന്നുള്ളതാണ്. അതിൽ രണ്ട് തരത്തിൽ അതിന്റെ വിവരം പറയുന്നുണ്ട്. ഈ പറയപ്പെട്ട ഫെർണോവ എന്ന് പറയുന്ന സ്ഥലത്താണ് ഏറ്റവും വലിയ, ഫോർഡോ എന്ന് പറയുന്ന സ്ഥലത്താണ് ഏറ്റവും വലിയ ഇവരുടെ ആണവ കേന്ദ്രമുള്ളത്. അത് എൺപത് മുതൽ തൊണ്ണൂറ് അടി താഴ്ചയിലാണ് നിർമ്മിക്കപ്പെട്ടത് എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ഈ പറയപ്പെട്ട ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഭൂമി തുരന്നിട്ട് അറുപത്തിയൊന്ന് മീറ്റർ താഴ്ചയിൽ വരെ പോകാൻ സാധിക്കൂ. അവിടെ എത്തുന്നതോടുകൂടി കഴിഞ്ഞിട്ട് അതിന്റെ ആരോഗ്യം തീരും എന്നുള്ളതാണ്. എന്നാൽ കോൺക്രീറ്റ് പാളിയാണെങ്കിൽ ഇത് പതിനെട്ട് മീറ്റർ മാത്രമേ പോകൂ. കോൺക്രീറ്റ് പാളിയാണെങ്കിൽ പതിനെട്ട് മീറ്ററും ഭൂമി തുരന്നാണ് പോകുന്നെങ്കിൽ അറുപത് മീറ്ററും മാത്രം പോകാൻ കരുത്തുള്ള ശക്തിയുള്ളതാണ് പതിനയ്യായിരം ടണ്ണുള്ള ഈ പറയപ്പെട്ട ബങ്കർ ബസ്റ്റർ ബോംബ്. ഇതാണ് മൂപ്പര് അവിടെ കൊണ്ടുപോയിട്ടത്. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് എൺപത് മുതൽ തൊണ്ണൂറ് വരെ അടി താഴ്ചയിലുള്ള ആ ഈ ഇറാന്റെ ആണവ മേഖലയെ തീരെ ബാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇവരറിഞ്ഞിട്ട് പോലും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആണവ വികിരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഇപ്പൊ ചർച്ച വരുന്നു. ആണവ വികിരണവുമായിട്ട് ബന്ധപ്പെട്ട യാതൊരു സംഭവം, അതുമായി ബന്ധപ്പെട്ട യാതൊരു ദുരന്തോ പ്രശ്നങ്ങളോ ഇറാനിൽ ഉണ്ടായിട്ടില്ല എന്ന് I A എയും അതേപോലെ തന്നെ ഇറാനും പറഞ്ഞിരിക്കുന്നു. പിന്നെ എന്തിനാണ് മൂപ്പര് ഈ പണിയെടുത്തത് എന്നതിനെക്കുറിച്ച് ആർക്കും അറിയില്ല. യഥാർത്ഥത്തിൽ അമേരിക്ക നൂറ് ശതമാനം അവിടെ പരാജയപ്പെട്ടു. ഇനി തലമുറ തലമുറയായിട്ട് ഈ കാര്യങ്ങളൊക്കെ അമേരിക്ക ഇറാനിൽ ബോംബിട്ട പോലെ, അമേരിക്ക ഇറാനിൽ ബങ്കർ ബസ്റ്റർ സ്ഥാപിച്ച പോലെ എന്ന് പറയേണ്ട ഒരു രസക്കുടുക്കയായിട്ട് യഥാർത്ഥത്തിൽ ട്രംപ് മാറിയിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് അതിന്റെ മറ്റൊരു ഭാഗം വരുന്ന സമയത്ത് ഇറാന്റെ അതിർത്തി കടന്നുകൊണ്ട് കയ്യേറ്റം നടത്തി എന്നതിനാൽ ഇറാനെ തിരിച്ചടിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും സാധിക്കും, അതിന് അവകാശമുണ്ട്. ആ പ്രവർത്തികൾ അവർ തുടങ്ങുന്നു. മറ്റൊരു വശം, ഇന്നത്തെ രാവിലെ ട്രംപ് പറഞ്ഞിരിക്കുന്ന ഒരു തമാശ, മറ്റൊരു തമാശ എന്ന് പറഞ്ഞാൽ അവരെ മുഴുവൻ നശിപ്പിച്ചിരിക്കുന്നു, അവരുടെ സാങ്കേതിക മികവ് ഇല്ലാതാക്കിയിരിക്കുന്നു. ഇനി ഒരു അക്രമം അവരുടെ ഭാഗത്തുണ്ടായാൽ തീർച്ചയായിട്ടും വലിയ രീതിയിൽ തിരിച്ചടിക്കും. അത് പറഞ്ഞ് അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ശക്തമായിരിക്കുന്ന ആക്രമണം ഇസ്രായേലിന് നേരെ അവരിപ്പോഴും നടത്തുന്നു, നടത്തിക്കൊണ്ടേയിരിക്കുന്നു. വലിയ ആഘാതങ്ങളും വലിയ നഷ്ടങ്ങളും ഉണ്ടാകുന്നു. ജെറുസലേം നഗരത്തെ പോലും വിറപ്പിക്കുന്ന തരത്തിൽ പത്തിലധികം മിസൈലുകൾ പതിച്ചതും അതിൽ ബിൽഡിംഗ് കാര്യങ്ങളൊക്കെ തകരുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ ചാനലൊക്കെ വാർത്തയായിട്ട് വീഡിയോ സഹിതം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ അതിൽ ഒരു കൊതുക് കടിച്ച ഒരു രീതിയിൽ മാത്രമാണ് എടുത്തത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം വലിയ സംഭവമായിട്ട് ലോകത്തെ മുഴുവനും വിറപ്പിച്ച് ഇസ്രായേലിന്റെ മേലെ ഞങ്ങളിതാ വന്നിരിക്കുന്നു, നിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ ആളാണ്, ഞങ്ങൾ നിങ്ങൾ ഏത് തരത്തിലും സംരക്ഷിക്കാൻ വേണ്ടി തയ്യാറാണ്, ഞങ്ങളാലെ അത് നശിപ്പിച്ചിരിക്കും, പിന്നെ നിങ്ങൾക്ക് പണിയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. എന്നാൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ചില മേഖലകളിലൊക്കെ, ഈ ഫോർഡോ മേഖലയിലോ ഇസ്ഫഹാൻ മേഖലയിലോ ഒക്കെ ചെറിയ ചോർച്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് രണ്ടു ദിവസം മുമ്പ് നടത്തിയതാണ്, നാല് ദിവസം മുമ്പ് നടത്തിയതിൽ ആ ചോർച്ചകളൊക്കെ അടക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്ന് ഇറാൻ പറയുകയും അതുമായി ബന്ധപ്പെട്ട് വലിയ വികിരണങ്ങളോ വിഷയങ്ങളോ ഉണ്ടായിട്ടില്ല എന്ന് I I A സമ്മതിക്കുകയും ചെയ്തു. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് അത്തരമൊരു വികിരണം ഉണ്ടാവാൻ പോലും കെൽപ്പില്ലാത്ത തരത്തിലുള്ള ബോംബാ കൊണ്ടുപോയിട്ട് തട്ടിയത്. അത് പറന്ന സ്ഥലത്തെക്കുറിച്ചൊക്കെ വിവരങ്ങൾ പുറത്തു വന്നു. ജപ്പാനിന്റെ ഭാഗത്തുള്ള, ജപ്പാന്റെ തീരത്തോട് ചേർന്നുള്ള അമേരിക്കയുടെ മിലിറ്ററി ബേസിൽ നിന്നാണ് അത് ഉയർന്നത്. അവിടുന്ന് ഈ ഡീസലൊക്കെ അടിച്ചെല്ലാം ക്ലിയർ ആക്കിയ ശേഷം പറന്നു, ആക്രമണം നടത്തി. അവർ യാതൊരു പ്രശ്നമില്ലാത്ത രീതിയിൽ ലക്ഷ്യത്തിലേക്ക് തിരിച്ചെത്തി എന്നുള്ളതാണ്. അതിന് തിരി ലക്ഷ്യത്തിലേക്ക് തിരിച്ചെത്താൻ വേണ്ടി അവരിപ്പോ അവിടെ നാശം വിഷയങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. മാത്രമല്ല, അവർ പറഞ്ഞ രീതിയെക്കുറിച്ചൊക്കെ ഇറാൻ അന്വേഷിച്ചു. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഏത് ഏതൊക്കെ രാജ്യമാണ് ഈ വിഷയത്തിൽ ഇവരെ സഹായിച്ചത് എന്നതിനെക്കുറിച്ച് അന്വേഷിച്ച് നോക്കുന്ന സമയത്ത് അറബ് രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അവർ പരിശോധിച്ചിട്ടുണ്ട്. അവിടെ നിന്നും അല്ല, ജപ്പാനിൽ നിന്ന് വന്നു, അങ്ങോട്ട് തന്നെ തിരിച്ചു പോയി, വിഷയമൊന്നുമില്ല. ഞങ്ങളുടെ ഈ പറയപ്പെട്ട ബി ടു ബമ്പർ ബോസ്റ്റർ വിമാനം കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടിരിക്കുന്നു. ലക്ഷ്യം കാണാൻ വേണ്ടി അവർ വന്നിട്ട് ഇവിടെ ഒന്ന് ഒരു പടക്കം പൊട്ടിച്ചു പോയി എന്നല്ലാതെ ഇവിടെ വിഷയ കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, ഇപ്പോൾ ശക്തമായിരിക്കുന്ന തിരിച്ചടിക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാനാവാത്തതിന്റെ പ്രയാസം ഇസ്രായേൽ അനുഭവിക്കുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ് ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.